നേര്യമംഗലം വില്ലാഞ്ചിറയ്ക്ക് സമീപം ബ്ലോക്കിൽപ്പെട്ട് കിടന്ന കാറിനും ബസ്സിനും മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. നാലുപേരുണ്ടായിരുന്ന കാറിലെ ഒരാൾക്ക് മരണം സംഭവിച്ചു. ഗർഭിണിയടക്കം മൂന്ന് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മണിക്കൂറുകൾക്ക് ശേഷമാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെത്തിച്ച് ആശുപത്രിയിലെത്തിച്ചത്. മരം വീണ് പുറകുവശം തകർന്നെങ്കിലും KSRTC ബസ്സിലെ യാത്രക്കാർ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. സംഭവത്തെ തുടർന്ന് ദേശീയപാതയിലൂടെയുള്ള വാഹനഗതാഗതം പൂർണ്ണമായി നിലച്ചിരുന്നു. നേര്യമംഗലത്തിന് സമീപം വില്ലാഞ്ചിറയിലാണ് ദാരുണമായ അപകടമുണ്ടായത്. റോഡരികിലെ കൂറ്റൻ ചേരുമരമാണ് KSRTC ബസ്സിനും ഓൾട്ടോ കാറിനും മുകളിൽ വീണത്. മരത്തിന്റെ കടഭാഗത്തിനടിയിൽ കാർ ഞെരിഞ്ഞമർന്നു. റോഡിനു കുറുകെ മറ്റൊരു മരം വീണതിനെ തുടർന്നുണ്ടായ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുകയായിരുന്നു വാഹനങ്ങൾ. നാലു യാത്രികരാണ് കാറിലുണ്ടായിരുന്നത്. ഇതിൽ തങ്കമണി പാണ്ടിപ്പാറ കുപ്പമല ജോസഫാണ് മരിച്ചത്. 64 വയസ്സായിരുന്നു. ജോസഫിന്റെ ഭാര്യ അന്നക്കുട്ടി, മകൾ അഞ്ജുമോൾ, അഞ്ജുമോളുടെ ഭർത്താവും പോലീസുകാരനുമായ രാജകുമാരി മുരുക്കുംകുട്ടി പാലമലയിൽ ജോബി എന്നിവർക്ക് പരിക്കേറ്റു. അഞ്ജുമോൾ ഗർഭിണിയാണ്. മരത്തിനടിയിൽപ്പെട്ട് പൂർണ്ണമായും തകർന്ന കാറിൽ നിന്ന് മൂന്ന് പേർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മരം മുറിച്ചു നീക്കി യാത്രക്കാരെ പുറത്തെടുക്കാൻ മണിക്കൂറുകളെടുത്തു. ഫയർഫോഴ്സും നാട്ടുകാരും മറ്റ് വാഹനങ്ങളിലെത്തിയവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. കോതമംഗലത്ത് ആശുപത്രിയിലേക്ക് വരികയായിരുന്നു കാറിലുണ്ടായിരുന്നവർ. KSRTC bus എറണാകുളത്തിനുള്ളതായിരുന്നു. ബസ്സിന് മുകളിലാണ് ആദ്യം മരം വീണത്. ബസിന്റെ പിൻഭാഗത്ത് മരം വീണതോടെ മുൻവശം പൊങ്ങി. ഇതോടെ ബസ്സിൽ നിന്ന് താഴെ വീണ മരം തൊട്ടു പിന്നിലുണ്ടായിരുന്ന കാറിന് മുകളിൽ പതിച്ചു. 20ഓളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. ബസ്സിൽ നിന്നും പുറത്തിറങ്ങിയ യാത്രക്കാരാണ് കാർ അപകടത്തിൽപ്പെട്ടതായി കണ്ടത്. ഉടൻ രക്ഷാപ്രവർത്തനം ആരംഭിച്ചെന്ന് ബസ് യാത്രക്കാരിലൊരാൾ പറഞ്ഞു.
മരത്തിൻ്റെ പുറകെ പെട്ട് വരുന്ന KSRTCയിലെ യാത്രക്കാരാണ്. ഞാനും പുള്ളിയാണ് ഫസ്റ്റ് ഓടിയെത്തിയവരിൽ ഒരാളാണ്. ഞങ്ങളിവിടെ താഴെ വേറൊരു മരം വീണ് കിടന്നതിൻ്റെ ബ്ലോക്കിൽ ഞങ്ങൾ പെട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു ഞെരിയുന്ന സൗണ്ട് കേട്ടു. അത് കഴിഞ്ഞ് പതുക്കെ ബസ്, ഞങ്ങളുടെ ബസ് കിടന്നിടത്താണ് മരം വീണത്. ബസ് ജസ്റ്റ് പുറകോട്ടിറങ്ങി ഫ്രണ്ടിലോട്ട് ഇറങ്ങിയപ്പോഴത്തേനും ഈ മരം ബസ്സിൻ്റെ വാല് പുറകു ഭാഗത്ത് അടിച്ചുകൊണ്ട് ബസ്സിൻ്റെ ഫ്രണ്ട് ഒരു 10 അടി കൂടുതൽ പൊങ്ങി നിലത്തേക്ക് അടിക്കുകയും ചെയ്ത്. അത് അടിച്ചു വീണ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ പതുക്കെ പുറത്ത് തുറന്ന് നോക്കിയിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങി രക്ഷപ്പെട്ട് ബസ്സിൻ്റെ ഫ്രണ്ടിലോട്ട് ഓടി. അപ്പോൾ ഫ്രണ്ടിലോട്ട് ഓടുന്ന വഴിക്കാണ് ഞങ്ങൾ ഈ ബാക്കിൽ നിന്ന് കരച്ചിൽ കേൾക്കുന്നത്, ഒരു സ്ത്രീയുടെ കരച്ചിലായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ബസ്സിലെ കണ്ടക്ടർ, പിന്നെ ഞങ്ങൾ കുറച്ച് പേര്, ഞങ്ങൾ രണ്ടും ആദ്യം ഓടി വന്നത്. ഓടി വരുമ്പോൾ ഞങ്ങൾ നിലവിളി മാത്രമേ കേൾക്കുന്നുള്ളൂ. ഒരു ഞാൻ പുള്ളി മരത്തിൻ്റെ അടിയിൽ കൂടെ വന്നു, ഞാൻ മരത്തിൻ്റെ മുകളിൽ കൂടെ ചാടി വന്നു. വന്നപ്പോൾ ഒരാളുടെ കൈ മാത്രം കാണാം. പിന്നെ ഒരു സ്ത്രീ പെട്ട് കിടപ്പുണ്ട്. അപ്പോഴാണ് അവർ അറിയിച്ചൊരു ഗർഭിണി പെട്ട് കിടപ്പുണ്ടെന്ന്.
പരിക്കേറ്റവരെയാണ് ആദ്യം പുറത്തെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM കണ്ണന്റെ നേതൃത്വത്തിൽ പരിക്കേറ്റവരെ ഉടൻ കോതമംഗലത്തെ ആശുപത്രിയിലെത്തിച്ചു.
നാല് പേരുള്ള ഒരാളെ നേര്യമംഗലത്തെ ഹോസ്പിറ്റലിൽ ആക്കുകയും ആദ്യം എടുത്ത ആളെ രണ്ടാമത് എടുത്ത ഗർഭിണിയെയും അതിൻ്റെ ഭർത്താവിനെയും കൂടെ നേരെ ബസ് പോലീസിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഒരാളും കൂടി ഉണ്ട്. അയാളിപ്പോൾ എങ്ങനെയാണ് എന്നുള്ള അവസ്ഥ അറിയില്ല. അവിടെ വിളിച്ചാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത്ര സീരിയസ് ആയ കേസാണ്. മരം ഭയങ്കര അനാസ്ഥയാണ് വനംവകുപ്പിൻ്റെ കീഴിൽ നിന്നുണ്ടായിരിക്കുന്നത്. മരം മുറിക്കാൻ നേര്യമംഗലത്തെ സംബന്ധിച്ചിടത്തോളം നേര്യമംഗലത്തെ ചുമ്മാ നിന്ന ഭൂമിയിലെ മരങ്ങൾ വെട്ടിക്കൊണ്ടുപോയി. അപകടപരമായി നിന്ന മരങ്ങളൊന്നും വെട്ടിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഇപ്പോൾ പറയാനുള്ളത്. ബാക്കി അടുത്ത കാര്യങ്ങൾ പിന്നെ പറയും.
മരം വീണതിനെ തുടർന്ന് മുൻവശം ഉയർന്നു പൊങ്ങിയ ബസ് സാവധാനത്തിൽ താഴെയെത്തിച്ചതിനാലാണ് യാത്രക്കാർക്ക് പരിക്ക് പറ്റാതിരുന്നതെന്ന് ബസ് ഡ്രൈവർ പറഞ്ഞു.
അപ്പോൾ വില്ലാഞ്ചിറ ഇറക്കത്ത് വെച്ച് വഴി ബ്ലോക്കായി, അപ്പുറത്ത് ബ്ലോക്കായി കിടക്കുമായിരുന്നു. വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടേക്കുമായിരുന്നു. വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ ബ്ലോക്കായി കിടക്കുവാണ്, എല്ലാ വണ്ടിയും ബ്ലോക്കായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഈ ബാക്കിൽ നിന്ന് എന്തോ സൗണ്ട് കേട്ടു ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ട് നോക്കിയപ്പം എന്തോ മരം വരുന്ന പോലെ തോന്നി. അപ്പോൾ ആൾക്കാരോട് പെട്ടെന്ന് ബാക്കിൽ നിന്ന് ആൾക്കാരെല്ലാം ഊന്ന് പറഞ്ഞ് ഫ്രണ്ടിലേക്ക് പോന്നു. പിന്നെ മരം ബാക്ക് വശത്ത് നിന്ന് ചാടി ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടേക്കുമായിരുന്നു. പെട്ടെന്ന് ഞാൻ ചാടിയപ്പോഴേക്കും ഈ വണ്ടി പൊങ്ങി, വണ്ടി പൊങ്ങി ചവിട്ടി പിടിച്ചു, പിടിച്ചോണ്ട് പയ്യെ വണ്ടി പൊങ്ങി അനങ്ങാതെ തന്നെ താന്നു. താന്നപ്പോഴേക്കും പിന്നെ വേറെ അവിടെ തന്നെ വണ്ടി കൊണ്ട് നിന്നു. ബാക്കിലെ വണ്ടിയിലേക്കാണ് വണ്ടി മൊത്തം വന്ന് ചാടിയത്, കാറിന് അങ്ങോട്ട് വന്ന് ചാടിയത്. അങ്ങനെയാണ് സംഭവം നടക്കുന്നത്. യാത്രക്കാർ 19 പേരെ കണ്ടുണ്ടാവുള്ളൂ. 19 പേര്.
19 യാത്രക്കാരുണ്ടോ? യാത്രക്കാർക്ക് ആർക്കും കുഴപ്പമില്ല.
കുഴപ്പമില്ല, യാത്രക്കാരെല്ലാവരും സേഫായിട്ട് എല്ലാവരും പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടു,
എല്ലാം സേഫായിട്ട് മാറ്റി നിർത്തി. ലൈനുണ്ട്, ലൈനുള്ളതുകൊണ്ട് നമ്മളെ നോക്കി ആൾക്കാരെല്ലാം ഇറക്കി മാറ്റി നിർത്തി.
ഇറക്കി മാറ്റി നിർത്തി.
അപകടവും രക്ഷാപ്രവർത്തനവും മൂലം ദേശീയപാതയിലൂടെയുള്ള വാഹനഗതാഗതം മണിക്കൂറുകളോളം നിലച്ചിരുന്നു. News desk KCV news.